ഞാൻ ജൈവവളം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു തരാം. ഞാൻ ഇത് കൊന്ന ഇലയാണ് പറിച്ച് ബക്കറ്റിലിട്ട് വെള്ളം ഒഴിച്ച് ഒരാഴ്ച വെച്ചേക്കും. ഒരാഴ്ച വെച്ചേക്കുമ്പോൾ ഇത് നല്ലതുപോലെ അഴുകും. അഴുകി വരുമ്പം അതിൻ്റെ വെള്ളം എടുത്ത് അതൊരു 3, ഇതിൽ നിന്ന് 1 ലിറ്റർ കൊന്ന ഇലയുടെ വെള്ളം നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ 3 ഇരട്ടി വെള്ളവും ചേർത്ത് ഞാൻ എൻ്റെ ചെടിയേക്കും മലക്കറിക്കും ചെടിയേക്കും എല്ലാം ഞാനതാണ് കൊടുക്കുന്നത്. ഇത് ഇലയിട്ട് അഴുകിയതാണ്, അതിൻ്റെ വെള്ളമെല്ലാം എടുത്ത് ഇനി കുറച്ചേ ഉള്ളൂ, അതാണ് ഇരിക്കണത്. അടുത്ത് ഞാൻ ചെയ്യണത് ദാണ്ട പച്ചക്കറികളെ വേസ്റ്റ് എല്ലാം കൂടെ ഒരു ബക്കറ്റിലിട്ട് വെച്ചേക്കും. എന്നിട്ട് കഞ്ഞിവെള്ളം അതിലൊഴിച്ച് വെച്ചേക്കും. അത് ഇതുപോലെ അഴുകണ അഴുകണ ഞാൻ എടുത്ത് എല്ലാ ചെടികൾക്കും ഒഴിക്കും. അതാണ് എൻ്റെ ചെടികൾക്കും മലക്കറിക്കൊക്കെ ഞാൻ ചെയ്യണത്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.